DYFI അഴിയൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ കോഴിക്കോട് ജില്ലാതല വടംവലി മത്സരത്തിന്റെ മികവും തികവും നിറഞ്ഞ ഫൈനൽ പോരാട്ടമാണ്, വനിതാ ഫൈനൽ പോരാട്ടമാണ് നടക്കുന്നത്. Wait, wait, wait. ആദ്യ quarter final Able Paramba A team DYFI Koroth road sponsor ചെയ്യുമ്പോൾ യുവധാര നടിച്ചാൽ സ്പോൺസർ ചെയ്ത town team Koothuparamba B team. ആ കാണികളൊന്ന് കൈയടിച്ച ഫൈനൽ പോരാട്ടമാണ്. ഇന്നിന്റെ രാജകീയ സിംഹാസനം കീഴടക്കാൻ വനിതാ പോരാട്ടത്തിന്റെ സകലമാന തന്ത്രങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വശത്ത് പാട്യനഗർ പുലിയോടാണ്, മറുപാളയത്തില് ദേശാഭിമാനി കൊപ്പരക്കളമാണ്. നല്ല പിറകിലേക്ക് കൈയടിച്ച കാണികളൊന്ന് കൈയടിച്ച കയ്യടിയുടെ ആർത്തനാദമായിട്ട്, കയ്യടിയുടെ ആരവമായിട്ട്, രാജകീയ സിംഹാസനമായിട്ട് നല്ല പിറകിലേക്ക് നടക്കുകയാണ്. അടിപതറാത്ത അടവുകളുണ്ട്, അടവിനൊത്ത ചുവടുകളുണ്ട്. Wake up! നല്ല പിറകിലേക്ക് ഒരൊറ്റ പിടിത്തം മതി, ഒരൊറ്റ പിടിത്തം മതി. അത് കൈയടിച്ചു കൊടുത്ത് ഉണരട്ടെ. ആഹാ, വാ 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 വാ. നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. ആദ്യ സെറ്റ് സ്വന്തമാക്കുകയാണ് ദേശാഭിമാനി കൊപ്പരക്കളം. യുവധാര നടിച്ചാൽ സ്പോൺസർ ചെയ്യുന്ന ദേശാഭിമാനി കൊപ്പരക്കളം ആദ്യ സെറ്റ് സ്വന്തമാക്കി.
അടുത്ത ക്വാർട്ടർ ഫൈനൽ മുതൽ 430 + 5 + 2 ആയിരിക്കും. കായിക വേട്ടയുടെ കരുത്തറിയിക്കാൻ വനിതാ പോരാളികളാണ് ഈ മണ്ണിനകത്ത് പോരടിക്കുന്നത്. പ്രിയമുള്ളവരെ, വനിതാ പോരാട്ടത്തിന്റെ പ്രാതിനിധ്യം എല്ലാ മേഖലകളിലേക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വനിതാ മേധാവിത്വവും തുല്യതയാർന്ന മേധാവിത്വമാണ് എന്ന് ഈ നാട് അടയാളപ്പെടുത്തുമ്പോൾ പുരുഷന്മാർ മാത്രം കുത്തകയായി വെച്ചിരുന്ന വടംവലി മത്സരം ഇതാ വനിതാ പോരാളികളും കൈയടക്കി എന്നുള്ള മകുടോദാഹരണമാണ് അഴിയൂരിന്റെ മണ്ണ് കണ്ടത്. ജാജ്വലമായ പോരാട്ടത്തിന് രണ്ട് വനിതാ ടീമുകൾ മുഖാമുഖം കൊമ്പുകോർക്കുകയാണ്. ഒരു വശത്ത് ദേശാഭിമാനി കൊപ്പരക്കളമാണെങ്കിൽ മറുപാളയത്തില് പാട്യനഗർ പുല്യോടാണ്. യുവധാര നടുച്ചാൽ സ്പോൺസർ ദേശാഭിമാനി കൊപ്പരക്കളം. അടുത്ത മത്സരത്തിനായി Able Parambayi A team DYFI Koroth road sponsor ചെയ്യുമ്പോൾ യുവധാര നടിച്ചാൽ സ്പോൺസർ ചെയ്യുന്ന town team Koothuparamba B team. പ്രിയമുള്ളവര്, ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന കാലിക പ്രസക്തിയുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI അഴിയൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മത്സരത്തിന്റെ നല്ല നിമിഷങ്ങളിലേക്ക് കടക്കാം. ടീമിൽ വരാം. Able Parambayi A team, town team Koothuparamba B team.
Yes. Ready? കൂടി നിൽക്കുന്നത്, അവരെ കൂടി നിൽക്കുന്നത് അവർ കുറച്ച് കാറ്റ് കൊള്ളുന്ന രീതിയിൽ നിർത്തുക.